Malappuram ജില്ലയിലെ ഏക ഡാമാ.
Malappuram ജില്ലയിലെ ഒരു ഡാമുള്ളൂ, വെറ്റത്തൂർ പൂങ്കാവനം.
വെറ്റത്തൂർ പൂങ്കാവനം ഡാമിന്ന് വരുന്ന വെള്ളമാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഡാമിൻ്റെ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി സൈഡാക്കിയിട്ട് ഇറങ്ങിയതാണ്.
സൂപ്പർ വെള്ളച്ചാട്ടം.
Malappuram ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്തുള്ള വെറ്റത്തൂർ പഞ്ചായത്തിലാട്ടോ ഈ മനോഹരമായ ഡാം സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകിച്ചും മഴക്കാലാണെങ്കിൽ ഇതിലൊഴുകി വരുന്ന വെള്ളത്തിൻ്റെ ശബ്ദമൊക്കെ മനസ്സിനെ വല്ലാതെ കുളിർമപ്പെടുത്തും കേട്ടോ. എന്ത് ഭംഗിയല്ലേ ഇത് കാണാൻ, എന്ത് രസമുണ്ട്. ഒന്ന് നോക്കിയാൽ നിങ്ങൾ ആ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാൻ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉറവിടം എവിടെയും തപ്പി പോകാനുള്ള പരിപാടിയാണ്. ഇതിൻ്റെ കൂടെ നമ്മളെ സ്വന്തം റിയാസ് ഉണ്ട് കൂടെ. അപ്പം നമ്മൾ രണ്ടാളുമാണ് വണ്ടി പോകുന്നത്. അപ്പം ജസ്റ്റ് വന്നപ്പം ഇന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് മേലക്കൊക്കെ ഒന്ന് കയറി വെക്കാം. എന്താ നിങ്ങളെ അഭിപ്രായം? കയറി വെക്കല്ലേ? ഇവിടെ നിന്ന് ഈ റോഡിൻ്റെ വ്യൂ ഒക്കെ. ഇവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ഹോട്ടലിൽ പോയിട്ട് നമ്മൾ കുറച്ച് സംസാരിച്ച്, ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഹോട്ടലിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാൻ വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ ഇങ്ങനെ കയറി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അയാളോട് സംസാരിച്ചിട്ട് എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നൊക്കെ ചോദിക്കാമല്ലോ. അപ്പോൾ ഇവിടെ വെറ്റത്തൂർ പാലിയേറ്റീവിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ ഇവിടെ. അതിൻ്റെ തൊട്ടടുത്താണ് ആ നേരെ കാണാണ് ഡാം. ഡാമിൻ്റെ ഒഴുകി വരുന്ന വെള്ളം.
എന്തേനി നിങ്ങളെ പേര്?
അപ്പം ഇവിടുന്ന് പറഞ്ഞ ഡാം ലീക്കാണെന്നൊക്കെയാണ്.
പേര്
പ്രസന്നകുമാർ.
പ്രസന്നകുമാർ.
അപ്പോൾ ഈ ഒരു ഏട്ടൻ്റെ കട മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഏട്ടൻ്റെ കടയിൽ നിന്ന് ഒരു ചായ കുടിച്ചിട്ട് അതേപോലെ തന്നെ
Malappuram ജില്ലയിലെ ഏക ഡാം
Malappuram ജില്ലയിലെ ഏക ഡാം
വെറ്റത്തൂർ പൂങ്കാവനം. വെറ്റത്തൂർ പൂങ്കാവനം.
വെറ്റത്തൂർ പൂങ്കാവനം ഡാം അല്ലേ? Malappuram ജില്ലയിലെ ഏക ഡാമാ?
ആ, Malappuram ജില്ലയിലെ ഒരു ഡാമുള്ളൂ.
ആയിക്കോട്ടെ.
കേക്കൊക്കെ കൂട്ടി അടിക്കുമ്പോഴാണ് നമ്മൾ ഈ രഹസ്യം അറിഞ്ഞത് Malappuram ജില്ലയിൽ ഒരൊറ്റ ഡാമുള്ളൂ. അതാണ് ഇത്.
ഇരിപ്പിടമൊക്കെ ഉണ്ട് കേട്ടോ, ഇരിപ്പിടം. അതുപോലെ തന്നെ നല്ല പൂവൊക്കെ വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു മുന്നറിയിപ്പ് കൂടെ ഇതിന്, ഡാമിന്റെ കൈവരികൾ തകർ. ഡാമിലേക്കുള്ള വഴി ഇതാട്ടോ. നമ്മളതിലെങ്ങനെ കയറി പോവാം. പോയി നോക്കാലോ അല്ലേ? കാണണം. ഇപ്പൊ ഡാമിലേക്കുള്ള വഴി ഇതാണ്. ഇവിടെ എന്തോ ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോണം. ആ സ്റ്റെപ്പ് കയറിയപ്പോ തന്നെ കൊയങ്ങിന്. ജസ്റ്റ് ഇങ്ങനെ നടന്നു നോക്കാം. ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. മരച്ചുവട്. അതുകൊണ്ട് ഇതിലെങ്ങനെ പോയാൽ അവിടെ വെള്ളം കെട്ടിക്കണുണ്ടോ? വയലെ പോയി നോക്കാം. നമ്മൾ അവിടെ പോവാ. ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടിക്കണോ നിങ്ങൾ? Malappuram ജില്ലയിലെ ഏക ഡാം ലീക്കാണ്. അതിനോട് തന്നെ വെള്ളച്ചാട്ടം കണ്ടില്ല ഞാൻ നേരത്തെ കാണിച്ചെന്ന്? ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിലങ്ങനെ ഇറങ്ങിപ്പോയാൽ വെള്ളച്ചാട്ടമുണ്ട്. അപ്പം ഇതാണല്ലോ Malappuram ജില്ലയിലെ ഏക ഡാം. നമ്മൾ ഡാമിൻ്റെ അടുത്തുള്ള വെള്ളമില്ല, വെള്ളം കമ്മിയാ. എന്നാലും കാഴ്ചകൾക്ക് കാണാൻ വേണ്ടിയുള്ളൊരു വെള്ളമുണ്ട്, ഇല്ലാന്നൊന്നുമില്ല. വെള്ളം അങ്ങനെ ജസ്റ്റ് കെട്ടിക്കണുള്ളൂ. ഇത് ലീക്കാണെന്നാ പറഞ്ഞത് അവിടെ നാട്ടിലെ ആൾ ചോദിച്ചപ്പോൾ. എന്നാലും കുഴപ്പമില്ല.
അണക്കെട്ട്. ഓക്കെ, കണ്ട് തിരിച്ചു പോകാനുള്ള പരിപാടി. അപ്പോൾ തിരിച്ചു പോകട്ടോ. അപ്പോൾ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോവാണ്. എൻ്റെ കൂടെ റിയാസുണ്ട്. സംഭവത്തിൽ ഈ കണ്ട ഏരിയ മുഴുവനും നിറഞ്ഞു നിൽക്കും. സംഭവം എന്താ വെച്ചാൽ ഇപ്പം അത് ലീക്കായതുകൊണ്ട് ഒന്നും നടക്കൂല. ലീക്കായതുകൊണ്ട് ഫുള്ള് വെള്ളമൊക്കെ കഴിഞ്ഞ് ഒരു പ്രകൃതി ഭംഗിൻ്റെ ഒരു ഇതൊക്കെയാണ്. എന്താ വ്യൂ, എന്തായാലും റിയാസ് വ്യൂ ക്യാമറയിൽ എങ്ങനെ കാണാറില്ല. ഊഫ്, രക്ഷയില്ല കേട്ടോ, സൂപ്പർ വ്യൂ. അപ്പൊ റിയാസ് എങ്ങനെയുണ്ട്?
അടിപൊളിയാ, അടിപൊളി.
അടിപൊളിയല്ലേ? സൂപ്പറായിട്ടോ. അപ്പം നമ്മൾ ആ വ്യൂ കണ്ട് അടുത്ത വ്യൂയിലേക്ക് പോകണേ.
പിന്നെ നമ്മൾ പോയത് പ്രകൃതി ഭംഗികളെ കൊണ്ട് നിറക്കപ്പെട്ട നമ്മളെ പ്രശസ്തമായ Kerala ത്തിലെ Malappuram ജില്ലയിലെ തന്നെ പ്രശസ്തമായൊരു സ്ഥലം നിലമ്പൂർ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നിലമ്പൂരാണ് ഈ കാണുന്നത്. അപ്പോൾ നിലമ്പൂരിൻ്റെ ഒരു ഭംഗിയൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ സ്ഥലം എല്ലാവർക്കും അറിയണതാണ്, പല വീഡിയോകളിലും നമ്മൾ കണ്ടതുമാണ്. അപ്പോൾ ഇങ്ങനെയാണ് നിലമ്പൂരിൻ്റെ കാഴ്ചകൾ. ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ് നിലമ്പൂർ എന്ന് പറഞ്ഞാൽ. അപ്പം അതിൻ്റെ റോഡ് വ്യൂ ആണ് ഈ കാണുന്നത്. ഒരു രക്ഷയില്ല, സൂപ്പറാണ്. അപ്പം ഈ റോഡ് വ്യൂ ഒക്കെ കണ്ട് നമ്മളിങ്ങനെ യാത്ര പോവാണ്. അപ്പം സൂപ്പർ സൂപ്പർ കാഴ്ചകളായിട്ട് നമ്മളിങ്ങനെ വരും കേട്ടോ. ഓരോരോ വീഡിയോകളൊക്കെ ആയിട്ട് Kerala ത്തിലെ പല സ്ഥലങ്ങളുമായിട്ട് നമ്മൾ വരാം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാവണം എല്ലാവരോടും കൂടി പറയുകയാണ്. അതേപോലെ തന്നെ ഫോളോ ചെയ്തൊക്കെ മറക്കണ്ട. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവരോടും thank you for watching. Bye from Trip Lover.